ആനപ്പുറത്തിരിക്കുമ്പോൾ MVDയെ പേടിക്കേണ്ടെന്ന് KSRTC ഡ്രൈവർമാർക്ക് എല്ലാവർക്കും അറിയാം. പോലീസോ മോട്ടോർ വാഹന വകുപ്പോ KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവർമാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കില്ല. സ്വന്തം സർക്കാരിന്റെ തന്നെ മറ്റൊരു വകുപ്പിനോടുള്ള സ്നേഹം മാത്രമല്ല, എന്തിന് ആനവാൽ പിടിക്കുന്നു എന്ന ചിന്ത കൊണ്ട് കൂടിയാണത്. ആ ഒരു ധൈര്യമാണ് KSRTC ഡ്രൈവർമാർ മദ്യപിച്ച് ബസ് ഓടിക്കുന്നതിന്റെ ഗുട്ടൻസ്. എന്നാൽ പുതിയ മന്ത്രിയുടെ സ്ക്വാഡ് നേരിട്ടിറങ്ങിയപ്പോൾ കാര്യം പിടികിട്ടി. പലരും വരുന്നത് രണ്ടെണ്ണം അടിച്ചിട്ട് തന്നെയാണ്. എന്നാൽ ഈ പരിശോധനയ്ക്ക് എതിരെ CITUക്കാർ ഉൾപ്പെടെ രംഗത്തിറങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല കോമഡി. ഈ നടത്തുന്ന പരിശോധന പോലും ശരിയായ രീതിയിൽ സർക്കാരിന് നടത്താൻ സാധിക്കുന്നില്ല. ഇവിടെ വില്ലനായത് ബ്രീത്ത് അനലൈസർ ആണ്. ഗതാഗത മന്ത്രി KB Ganesh Kumar ഒരു വശത്ത് സംരക്ഷിക്കുകയും മറുവശത്ത് അകാരണമായി ശിക്ഷിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശയക്കുഴപ്പത്തിലാണ് KSRTC ജീവനക്കാർ ഇപ്പോൾ. ശമ്പളം ഒറ്റത്തവണയായി നൽകാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി പറയുന്നത് ജീവനക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നാൽ മറുവശത്ത് ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് ജീവനക്കാരെല്ലാം മദ്യപാനികളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ശിക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്ന ആശങ്കയും. മദ്യം കൈകൊണ്ട് തൊടാത്തവർ പോലും ബ്രീത്ത് അനലൈസറിന്റെ മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ബ്രീത്ത് അനലൈസർ പ്രത്യേകതകൾ കൊണ്ട് അത്യാധുനികമാണ്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്നവരെ പിടിക്കാൻ ഇന്ന് രാവിലെ കോതമംഗലം ഡിപ്പോയിൽ ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടന്നു. ബ്രീത്ത് അനലൈസറുമായി KSRTCയിലെ ഇൻസ്പെക്ടർമാരുടെ സംഘമെത്തി. സർവീസ് പോകാനെത്തിയ ജീവനക്കാരെ ചെക്ക് ചെയ്തു. പാലക്കാട് സർവീസ് പോകാൻ വന്ന ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഊതിച്ചു. 39% റീഡിംഗ് കാണിച്ചതോടെ മദ്യം ഉപയോഗിക്കാത്ത കണ്ടക്ടർ ഇതിനെ എതിർത്തു. വന്ന ഉദ്യോഗസ്ഥരുമായി തർക്കമായതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററെ ബ്രീത്ത് അനലൈസറിൽ ഊതിക്കാൻ ആവശ്യപ്പെട്ടു. സ്റ്റേഷൻ മാസ്റ്റർ ഊതിയപ്പോൾ റീഡിംഗ് 40% കാണിച്ചു. സ്റ്റേഷൻ മാസ്റ്റർക്കും റീഡിംഗ് വന്നതോടെ ഇൻസ്പെക്ടർമാർക്കും ജീവനക്കാർക്കും സംശയമായി. തുടർന്ന് സംശയ നിവാരണത്തിനായി ഡിപ്പോയിലെ സ്വീപ്പറെ കൊണ്ട്, അതും ഒരു വനിതയെ കൊണ്ടുകൂടി ഊതിപ്പിച്ചു നോക്കാൻ തീരുമാനിച്ചു. സ്വീപ്പർ ഊതിയപ്പോൾ റീഡിംഗ് 48%. ഇതോടെ മെഷീൻ തകരാറിലാണെന്ന് സ്ഥിരീകരിക്കാനായി സ്പെഷ്യൽ സ്ക്വാഡ് ഇൻസ്പെക്ടറോടും ഊതി നോക്കാൻ ജീവനക്കാർ ആവശ്യപ്പെട്ടു. നിർവാഹമില്ലാതെ ബ്രീത്ത് അനലൈസർ കൊണ്ട് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥനും ഊതി. അദ്ദേഹത്തിന്റെ റീഡിംഗ് 45% കാണിച്ചതോടെ കോതമംഗലം ഡിപ്പോയിൽ പരിശോധിക്കാൻ വന്ന ഉദ്യോഗസ്ഥർ അടക്കം എല്ലാവരും മദ്യപാനികളാണെന്ന് അത്യാധുനിക ബ്രീത്ത് അനലൈസർ കണ്ടെത്തി. എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലെന്ന് ഉറപ്പിച്ച് മറ്റൊരു ജീവനക്കാരനെയും ഊതിച്ചു. അയാൾക്കും 35% റീഡിംഗ് ആണ് കാണിച്ചത്. ഊതിയവരിലും ഊതിച്ചവരിലും മദ്യപാനികളായി ആരുമില്ല എന്നതാണ് വാസ്തവം. മദ്യപിച്ച ജീവനക്കാരെ ഊതിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥർ വരെ ജാഗ്രതയോടും കരുതലോടും കൂടിയേ വരികയുള്ളൂ എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മദ്യപിച്ചുകൊണ്ട് ബ്രീത്ത് അനലൈസറുമായി എത്തി ജീവനക്കാരെ പരിശോധിക്കാൻ നിന്നാൽ ആ ഉദ്യോഗസ്ഥന്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് സൽസ്വഭാവികളെ മാത്രമേ ബ്രീത്ത് അനലൈസറുമായി വിടാറുള്ളൂ. അങ്ങനെ എത്തിയ സൽസ്വഭാവിയായ ഉദ്യോഗസ്ഥന് വരെ ബ്രീത്ത് അനലൈസർ നൽകിയ റീഡിംഗ് മുഴുക്കുടിയന്റേതാണ് എന്നതാണ് ഇന്ന് രാവിലെ കോതമംഗലം ഡിപ്പോയിൽ തെളിഞ്ഞത്. അതേസമയം പുലർച്ചെ 4 മുതൽ 8 വരെ പരിശോധന നടത്തിയപ്പോൾ കുഴപ്പമില്ലായിരുന്നുവെന്നും 8:05 മുതൽ പരിശോധിച്ചപ്പോഴാണ് ബ്രീത്ത് അനലൈസർ കുഴപ്പം കാട്ടിയത് എന്നുമാണ് അധികൃതർ വിശദീകരിക്കുന്നത്.